മധുഹാരം ബസ്മലയോതും നവജയരാഗം ചിതമഴകായ്.
തകതാളം തകതകതാളം തകതകതാളം തകതകത.
പന്നാപ്പ പൊന്നൂലിൽ മധുജന്നാനന്ദം തൂകുന്നേ, മിന്നാരം മിന്നുന്നേ ഗുരുമന്നാനിൽ ദുവ തേടുന്നേ.
ചിരഞ്ജീവനൂറേ നിറഞ്ഞാടും പിന്നെ അറം ജീവതാരേ വലം വെക്കുമിന്നേ.
കഥയുന്നാനിന്നാളെ നാളും തൂമഞ്ഞാലുല്ലാസത്തെ നഞ്ചുന്നേ.
रब का दिया है जिंदा तुम का फिदा है, सब सिनमी നിന്നൊരു രാജചന്ദ്രൻ പോലെ.
മാനിമ്പ തൂകണ കണ്ണാലേ തേനിമ്പ പാകണ ചുണ്ടാലേ,
മാനിമ്പ തൂകണ കണ്ണാലേ തേനിമ്പ പകണ ചുണ്ടാലേ, സരസിജനൂറേ മരതകഹാരേ സുരജയ വീരേ സുഹൃപിതാവേ.
മലരം കുരിച്ചൊരു തങ്കനാളിലിറങ്കൊതിച്ചാനേ നബി കാരുണ്യ കാവിന്റെ ആനന്ദ ജീവിതം താളവഞ്ചിതം പാടി.
സുന്ദര നർത്തനമാടി കരതാള കഞ്ചുക ചൂടി ചന്ദന വസകമോതി ഒരു നേർത്ത മന്ദക ജ്യോതി.
നരത്തിരുത്തമ തരത്തിരുത്തിഹ മകത്തിനൊത്തവരും
വരവേകാനായി വരവായി മൗല അറിവേകാനായണവായി ജ്വാല.
പാതാരവിന്ദം
ഉണരാൻ മോഹം
വിദൂരങ്ങളിൽ നീങ്ങും ശംസിനോ.
പുലരിപ്പൂവിൻ കിരണത്തേൻ കൺകൾ ചിമ്മിയോ ഗഗനമിലൊഴുകിടും മേഘമിതാ തണലായി നിന്നുവോ.
അഖിലമേ നബിയുടെ പരിമള നൂറാ.
പൊരുളേ അസ്സലാ പ്രിയരേ വസ്സലാ, പൊരുളേ അസ്സലാ പ്രിയരേ വസ്സലാ.
ഹിറയുടെ ചുവരുകൾ പൂ പോലെ മൃദുലത കൈവരും ഇവരാലേ.
ഹിറയുടെ ചുവരുകൾ പൂ പോലെ മൃദുലത കൈവരും ഇവരാലേ.
ഭുവനമടവെ കവനമെഴുതും നൂറുള്ള.
അകതൊളി ഗുണമണിയാം നല്ല അതുഹർ ബശർ നിലാമുല്ല.
അനഘനിലാവധിക സ്വലാത്തോതും
ത്വാഹ സ്വല്ലല്ലാഹു
യാ റസൂലേ ഹാദി ജ്ഞാനദീപവാദി,
യാ റസൂലേ ഹാദി ജ്ഞാനദീപവാദി.
എന്നാളും വന്നാലും ചാരി ആ
മൗലാ മൗലാ.
ആകെ ലോകനായക ഉലകിലമിൻ പരിപാലക അമിന വിനോമലായി നബിയെ തന്നദായക.
അകലോകനായക ഉലകിലമിൻ പരിപാലക അമിന വിലോമലായി നബിയെ തന്നദായക.
വരമിതിലതിജയമേ
മുസമ്മിലിൻ മുഹിബാകുമേ
ഹുദാ വിനുദാ നേതാ മന്നവാനിൻ വാനമേ.
മധുകളിത പാടി മഹിതരി പുകളോതി
വന്ന ഹാദി തന്ന ജ്യോതി നിന്നു മനിതരെ മനമകമായി മണിമയ മരതക മഹിമയിൽ മകിടുക മനുജരിതെന്നു ഏകമായി.
അരുൾ ഏകി രാജാ പൊരുൾ ബോധി റോജാ ഇരുൾ നീക്കി താജാ തരുൾ തങ്ക ഹോജാ.
നബിയേ നിധിയേ അകമിൽ നിറയും മധുവിൻ കനിയിൽ
അഴകാലത പാലരുളാം ചൊല്ലല്ലാ യാ അല്ലാ.
അഖിലാണ്ടം മിസ്ക് പടർത്തും മണമുള്ള
ഏറ്റം മാറ്റലായൊരു ചെണ്ടേ മുല്ലേ ചൊല്ലല്ലാ.
അകലങ്ങൾ മാറ്റാൻ റബ്ബ് കുരുത്തുള്ള
നേട്ടം ഹൗസ് ഹജ്രജ് കൊണ്ടൊരു കുളിരേറി ഒന്നാ. അതമൻകും മഗതി അനാഥനും അധിപൻകും ധനികധനാഥനും
തുല്യ സമത്വം കൊണ്ടൊരു മുത്താണെന്റെ ഹബീബുള്ള.
ഐക്യം തുന്നി വിളക്കിയ അംബുജ ചേലാമുത്ത് നബിയുള്ള.
മശഖത്തിൽ പെടുന്നോർക്കും കനിവ് ശത്രുശരം പോലും കൊശി കൊണ്ടൊരലിവ്.
തരിനൊന്തൊരു മാനിനകത്തും തിരിപൊട്ടിയ സ്നേഹത്തുരുത്ത് വഴിമുള്ളു കളിച്ചൊരു ലില്ലി ശമനം തിരയും റഹ്മത്ത്.
പുരിത്വാഗിഫിനും ദുൽമ വിതച്ചോർ കണ്ടു തെളിഞ്ഞ തിരുത്ത്.
കോട്ടയറിഞ്ഞു മക്കാപത്തുകിൻ മുത്തിൻ സുബർ സുഖബത്ത്.
ഓർത്തോ
ഓർത്തോ തിരുമൊഴി ഇരുലോക പൊരുളുള്ള
മഈശത്തിൽ കസവുറ്റ ചമയമുള്ള
സുരപുരി കൂടമായി സഹൃദമിൽ നിറവായി സൗഖ്യം കോർക്കുക
സുമമിൽ സൗഹൃദം പാർക്കുക
മതവരി കുലചതി മധുമൊഴി മലർവനി
വെടിയുക നിത്യം അണയുക സത്യം.
ഒരു മലനാടിൻ പുകൾ വൈത്തിനീണം ചൊല്ലാം.
പരിശോഭനം ചൂടി മതീശൽ പാടുന്നെല്ലാം.
താന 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 താന.
കാമിലായ നബി കാതിലോതും ഒരു കാതലേറി വരുമിന്നാളെ.
കാലമേറെ കനവേകി നൂറ് കനിവോടെ കാത്തു പുതുപെണ്ണാളെ.
സൗഗന്ധി പൂക്കും മണ്ണിൽ
കിളിക്കൊഞ്ചലൊളിപ്പിച്ചരഴക്കമിനഴകേ
സന്തോഷക്കിനാവിൽ വന്ന
ഉന്നാര പിന്നാക ചെന്നാത്തിനൊളിവേ.
സഖിയാളെ മോഹം പോലെ മണവാളനാകും നാളെ.
സിതാറിന്റെ ഗീണം പോലെ സുഖജീവതാളം നീളെ.
മുഖപത്തിനിശൽ വിട്ടും കിളി കരികത്തി ഗാനം മൂളാനെ രാക്കുളിര ചൂടാം തെന്നലേ.
ഗാനം മൂളാനെ രാക്കുളിര ചൂടാം തെന്നലേ. സുബർഗത്തെ കൂറി സുമതിങ്ക റാണി സുഗന്ധ കുവേകും നാളായി. കൊതിച്ചതു ഭൂവി കടകണ്ണുമായി അരക്കുള്ളിലേറി പൊലിവോടെ. തനതിന്റെ താരോ തനതിന്റെ താരോ തനതിന്റെ താരോ താരാരോ തനതിന്റെ താരോ തനതിന്റെ താരോ തനതിന്റെ താരോ താരാരോ.
മഹിമ അതിപുതുമ മിക ചുവട്ടിൽ ചൊടിയും തനിമ പെരുമ മിക തരമ പുതു അജബിൽ ദഫിൻ കുളിർമ.
മഹിമ അതിപുതുമ മിക ചുവടിൽ ചൊടിയും തനിമ പെരുമ മിക തരമ പുതു അജബിൽ ദഫിൻ കുളിർമ.
ചിന്തും നശീത ഇതേ സുഹൃത മുന്തും സുഗന്ധമിതേ.
ചിന്തും നശീത ഇതേ സുഹൃത മുന്തും സുഗന്ധമിതേ.
കാന്തിയാൽ തിളങ്ങി കലജീവിതം വിളങ്ങി തിരുനബിയിലർപ്പണം.
ഹിതമത തരുളോ രാജ യാ ഹാഷിമു ബീനി ഇഹ പരം റിവകനിയോ താജ യാ ത്വാഹ സയ്യിദി.
മേരെ ഖ്വാജ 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 മഹാരാജ രാജ രാജ. മേരെ ഖ്വാജ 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 മഹാരാജ രാജ രാജ.
മേരെ ഖ്വാജ മേരെ ഖ്വാജ മേരെ ഖ്വാജ മഹാരാജ മേരെ ഖ്വാജ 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 മഹാരാജ രാജ രാജ.
താരകമായി തോടരതാ തണലു കൊടുത്തരു രാഗം സൗരകമിൽ സ്വദീഖവരായി സുദീഖുൽ അക്ബർ കേമം.
ആ താരകമായി തോടരതാ തണലു കൊടുത്തനുരാഗം സൗരകമിൽ സ്വദീഖവരായി സിദ്ദീഖുൽ അക്ബർ കേമം.
തിരുജീവിത സരണി സുറൂറാൽ നബി മടിയിൽ ഉറങ്ങി വധൂതാൻ.
സ്നേഹമറിഞ്ഞൊരു നിമിഷം ഈ ലോകമടുങ്ങും വിശേഷം. ആ
ആ
ആ
ഗ ഗ ഗ ഗമരി മഗ ഗമധനി ഗമരി മഗ
ഗ ഗ സാ സാ സ സാ സ സാ സാ സ സാ സ നി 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 ധ ഗ ബ മ ഗ സ ഗ രി സ നി ധ നി സ സ ഗ രി സ നി ധ നി സ.
നൂറുൻ അലാ നൂർ തിരുനബിയേ നൂർ.
എங்கள் തനി ഗുരു മബ്രൂർ എங்கள் തനി ഗുരു മബ്രൂർ.
ഓ താരാട്ടുണരും തരളിത താരാകാശം പൂത്തോട്ടിലുതായി മനമിലെ തേൻരാരീരം
പാലൂട്ടിയ പരിമളം പാരന്തിയിലിക ഗുണം നോവാക്കിയ കരതലം ആ നേത്രമിൽ പരജയം.
ഉമ്മരമോരത്തായി ഉമ്മതൻ തീരത്തായി പൊന്മടി മേലെ തല ചായ്ക്കുവാൻ
കണ്ണിമ വിട്ടാതെ കണ്ടുയിർ കണ്ണാകെ ഉമ്മയ മഹിമ തലോടുവാൻ.
ദിഗന്ധങ്ങളേതും ധ്വനി തുതികൾ തകും ദൂതാ
ദവാമൻ താമ ത്വാഹ ത്വയ്ബ ത്വാബ ജഗജിഗമുറ്റോരെ രാജരെ രജതമലർനൂരേ ജഗജിഗമുറ്റോരെ രാജരെ രജതമലർനൂരേ.
അധരം അമൃതം മദഹിൻ മധുരം മഹിയിൽ മഹിതം റൗള
മോല മേര മോല തേരാ മേര പ്യാരാ.
താജ്മഹലില്ല സൗന്ദര്യം പൊൻ റൗള ലങ്കിടുമെന്തോരം പൊയ്റായി പാറിടാൻ മതൊറായി പെയ്തിടാൻ
തൊയ്റായി പാറിടാൻ മധുരായി പെയ്തിടാൻ.
മശ്രിഖിലും മഗ്രിബിലും ഖ്യാതി
മശരിക്കിലും മഗ്രിബിലും ഖ്യാതി മമത നബി മമനതിൽ ഷാദി കാരുണ്യ താരണ്യ ലാവണ്യ പൂങ്കാവേ തരുയാസീനേ.
ഒരു ഹാദി ജ്യോതി ജ്യോതി വേദി
വജ്ഹോ സൂരജിലും തെളിമ വജ്ഹോ സൂരജിലും തെളിമ ഭസ്മല വിസ്മയ ചുവടുകളാൽ അണയാനേ നബിയേ ഭസ്മല വിസ്മയ ചുവടുകളാൽ അണയാനേ നബിയേ.
സദാനന്ദമായി സുഖം മോദമായി സുവർണം നിലാവായി
പൂമുല്ലയായി തേനല്ലിയായി ത്വാഹാ നബി രാജാ.
ഷജർ ഹജർ വരും ഫജർ നെഹർ തരം
സദയം സകലതലം സഗുണ സഫലമനം
കുളിരിടുമൊടികളിൽ അരുളിടും വടികളിൽ കനിഞ്ഞിടും തിരുമദദാ യാ നൂറേ മബ്രൂറേ ത്വഹ യാസീനേ ബദറേ
യാ ഖൈറേ സർദാരേ സ്നേഹത്തിൻ നിറതേനാരേ.
യാ നൂറേ മബ്രൂറേ ത്വഹ യാസീനേ ബദറേ
യാ ഖൈറേ സർദാരേ സ്നേഹത്തിൻ നിറതേനാരേ.